ഗായ്സ്, അങ്ങനെ നമ്മൾ കുബേരനായിട്ടുള്ള ഷിപ്പാണ് അവിടെ നിൽക്കുന്നത്, കാണുന്നുണ്ടാവും. അപ്പൊ അവിടെ നിന്നൊക്കെ ഇറങ്ങി ദിലീപ് ഇറങ്ങിയ അവസ്ഥയിൽ ഇപ്പൊ അങ്ങനെ ആൽമരച്ചോട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പൊ നമ്മൾ മരത്തിന്റെ ചോട്ടിൽ നിൽക്കുകയാണ്.
നമ്മളെ കയ്യിൽ ഷിപ്പ് ഇല്ലെങ്കിലും നമ്മളെ കയ്യിൽ കുറെ ഇൻസൈറ്റ്സ് കിട്ടി ഗൈസ്.
അതെ, ഇഷ്ടം പോലെ.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ കാര്യം വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഡിസിഷൻ എടുക്കണ ഒരാളായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. ഞാൻ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് കുറേ ടെൻഷൻ അടിച്ചിരുന്നു. ഞാൻ ഈ കാര്യം മെൻറ്റേഴ്സിനെ ഡിസ്കസ് ചെയ്തപ്പോൾ മൊയ്നുദ്ദീൻ സാറ് മൂപ്പരിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡിസിഷൻ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഓൽക്ക് 100% എനിക്ക് ഉറപ്പാണെങ്കിൽ ഈ പറയണോ നാളെ പറയട്ടോ, കാരണം നമ്മളെ വാക്കിന് അത്രയും വില ഉണ്ട് ബിസിനസ്സിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നാളെ പറയട്ടോ എന്ന് പറഞ്ഞിട്ട്
അതേപോലെ എനിക്കുള്ളൊരു ഇതാണ്, ഞാനൊരു ഷോർട്ട് ടെമ്പറിന്റെ ആളാ. അപ്പോൾ വിഷ്ണു സാർ പറഞ്ഞൊരു കോട്ടുണ്ട്, "In any situation ever in the world you not need anger." അത് വമ്പൊരു കോട്ടാണ്. അതിന് റിയൽ ലൈഫിലുള്ള എക്സാമ്പിൾ ആണ് നമ്മൾ വിഷ്ണു സാർ. ഒരു ഫുഡിന്റെ ഇതിലൊരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒരു കൈൻഡ് ഓഫ് റെസ്പോൺസ് വന്ന്, പക്ഷെ ഇയാൾ ആ രീതിക്ക് ആൾക്ക് കറക്റ്റ് പറയാനും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നിട്ട് നമുക്ക് രണ്ട് മെന്റേഴ്സിനെ വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിച്ചൊരു കാര്യം വെച്ചാൽ, നമ്മുടെ പ്രോഫിറ്റ്സിന്റെ ഫൗണ്ടർ സെമീലിക്ക് പറഞ്ഞ കാര്യമുണ്ട്, ഫൈനാൻഷ്യൽ ലിറ്ററസിയും ഫൈനാൻഷ്യൽ വിസ്ഡം രണ്ടും വ്യത്യാസം വെച്ചാൽ, നമ്മളെല്ലാം പഠിച്ച് വെക്കും, പക്ഷെ നമ്മളൊന്നും എക്സിക്യൂട്ട് ചെയ്യത്തില്ല. എക്സിക്യൂട്ട് ചെയ്ത കാര്യത്തിലാണ് വിസ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സിക്യൂട്ട് ഏറ്റവും ടോപ്പ് ലെവലിൽ ചെയ്ത ഒരാളെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള മൗസി, നമ്മുടെ അസർക്ക വെച്ചാൽ മൂപ്പര് കുറേ കാര്യങ്ങൾ മൂപ്പര് പഠിക്കത്തില്ല.
മൗസിയുടെ ഓണർ
മൂപ്പര് പഠിക്കുന്ന ഒറ്റ ഒരു കാര്യം ഉണ്ടാവും. ആ കാര്യം മൂപ്പര് പക്ക 1000% ആക്യുറസിയിൽ മൂപ്പര് അത് എക്സിക്യൂട്ട് ചെയ്യും.
ഫാസ്റ്റ് ആയിട്ട്.
അത്രയും ഫാസ്റ്റ് ആയിട്ട്. വെച്ചാല് നമ്മളെ എല്ലാവരും കാണുന്ന മെയിൻ ഒരു പ്രശ്നമാണ്, നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ച് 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 തലയിങ്ങനെ വെച്ച് വെച്ച് ഒന്നും ഒരു അറ്റ പോലും ചെയ്യത്തില്ല നമ്മള്.
ഒന്നും എക്സിക്യൂട്ട് ചെയ്യൂല. പക്ഷെ മൂപ്പര് പറഞ്ഞാൽ എങ്ങനെ വെച്ചാല് മൂപ്പര് പഠിക്കല്ലേ ചെയ്യാ, മൂപ്പര് ബിസിനസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അതിനെക്കുറിച്ച് പഠിച്ച് അവിടെ അത് അപ്ലൈ ചെയ്ത് അങ്ങനെയാണ് മൂപ്പര് ഗ്രോത്ത് പോണത്.
ഇതാണ്.
ഇനിയിപ്പോ
അല്ല,
പിന്നെ എല്ലാരും എന്നെ നല്ല രീതിക്ക് ഊക്കിക്കണ്.
നബീൽ ഖാൻ,
ഞാനവിടെ ചീഞ്ഞ് നാറി എന്ന് പറയാലോ.
പക്ഷെ വയനാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രൊജക്റ്റിൽ വന്ന് കപ്പലിൽ കയറി ഫ്ലൈറ്റ് കയറിയ ഒരു മഹാനായ മനുഷ്യൻ
ഷിപ്പിലേക്ക് ഇറങ്ങാൻ ഭാഗ്യം കിട്ടിയ ഞാൻ അങ്ങനെ ഇപ്പോ അതെ അതെ അതെ
പക്ഷെ എനിക്ക് അതിൽ പറ്റിയ
നമ്മളെ സ്വന്തം mulakupetti.
അങ്ങനെ ഇനി വയനാടിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വരെ നിൽക്കുന്നുണ്ട് ഇപ്പൊ ആള്.
നബീൽ ഖാൻ അല്ല, നെറ്റ്വർക്കിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവര് കളിയാക്കണം നോക്കണ്ട. നബീൽ ഖാന്റെ ഒരു ക്വാളിറ്റി പൊന്നോ.
ഓ, നബീൽ കസീൻ. ആ കപ്പലിലുള്ള ഒരു 75% ആളുകളായിട്ട് നബീൽക്ക കണക്ഷൻ ബിൽഡ് ചെയ്തിട്ട്.
അതെ.
ഒന്നാമത് ഈ കപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചാർജ് ഉള്ള ഒരു കപ്പലാണ്. അപ്പം ഇതിൽ വരുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യലി കുറച്ചൊരു ഇതുള്ള ആൾക്കാർ മാത്രമേ ഇത് ചൂസ് ചെയ്യുന്നുണ്ടാവുക.
ഞാന്
കാരണം അതിന്റെ ഉള്ളിൽ ഒരു വെള്ളം കുടിക്കാൻ അല്ലെ വേറെ എന്തെങ്കിലും കഴിക്കണം തന്നെ വേണം 4-5 ഡോളറിലാണെന്നുള്ളത്.
ഡോളർ അതല്ല ഇത്.
പിന്നെ അത് മാത്രല്ല, വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഒരു സെഷന് വേണ്ടിയിട്ട് $70 കൊടുത്ത ഒരു ഷിപ്പ് ടൂർ, അതായത് ആൾക്ക് ഈ ഇൻഡസ്ട്രി ഭയങ്കര ഇഷ്ടമാണ്.
യെസ്,
അപ്പോൾ അതിന്റെ ക്യാബിന് അല്ലെങ്കിൽ എഞ്ചിൻ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു ഷിപ്പ് ടൂർ $70-ന് നമുക്ക് വേണ്ടിയിട്ട് അത് സ്കിപ്പ് ചെയ്ത്.
പക്ഷെ ഇവന് ലേറ്റ് ആക്കിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാ,
ആ അമ്പടാ, ഞാൻ സ്കിപ്പാക്കി. ഞാൻ കറക്റ്റ് സമയത്ത് എത്തും, ഇവരൊന്നും
ഇവൻ
ഞാനതല്ല
എത്തൂല.
സമയ സംഭവമൊക്കെ ലേറ്റ് ആക്കിയിട്ട് അവസാനം അത് നമ്മുടെ
നബീൽ ഖാന്റെ ഫുഡും കിട്ടിയില്ല.
വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് കറക്റ്റ് മെന്റേഴ്സിനെ കിട്ടിയിട്ടുണ്ട്.
ആ യൂട്യൂബർ.
ഈ മെന്റേഴ്സിനെ കൊടുന്ന തന്നെ GC എന്റെ മോനെ ഒന്നും പറയല്ലേ.
അതെ,
കാരണം ബിഗ് thanks.
ജിസിനോട് ബിഗ് thanks.
Actually നമുക്ക് വേണ്ട മെന്റേഴ്സ് തന്നെ കറക്റ്റ് ഫിൽട്ടർ ചെയ്ത് തന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഫിൽട്ടർ ആക്കിയ പോലൊക്കെ ഉള്ള ഒരു തോന്നലുണ്ട്.
എല്ലാ ഏരിയസിലും ഉള്ള.
അതുകൊണ്ട്
ഇവന് എല്ലാരും ക്വാളിറ്റി എന്താ വെച്ചാൽ ഇവ എല്ലാത്തിലും എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ,
അതെങ്ങനെ നിനക്ക് മനസ്സിലാവില്ല? ഞാൻ സ്പൈസസിൽ ഇതാക്കുമ്പോ ഞാനത്
ഓ നബീൽക്കാക്കൊക്കെ അല്ലേ ഇമ്മ ഇപ്പൊ അൻസാറിനുണ്ടായിരുന്നു. ഞാനും അൻസാർ മെന്ററിങ്ങിന് ഇടുന്ന സമയത്ത് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അത് ഞാൻ നബീൽ ഖാന്റെ അടുത്ത് നിന്ന് AI-യിൽ ഇത്ര എക്സ്പെർട്ടൈസ് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
കാരണം
ഞാൻ
ഞാൻ
ഞാൻ കാണുമ്പോ ലുക്ക്
പോലും തിങ്ക് ചെയ്യാത്തൊരു സാധനമാണ് നബീൽ ഖാൻ കെയിലെ സാധനം പറഞ്ഞത്.
അതിനെ കുറിച്ച് പറഞ്ഞ ശരിക്കും എന്താ അറിയോ, ഇതൊരു ബൂമിങ് ഇൻഡസ്ട്രിയാണ്.
അത് അതെ
ഇതിൽ ഇങ്ങനെ എനിക്ക് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇത് ഇങ്ങനെ ചെയ്താൽ
പിന്നെ
അതെ ആ സീൻ സാധനം മീൻസ് നമ്മളൊന്നും തിങ്ക് ചെയ്യാത്തൊരു സാധനമാണ് സെഷൻസ് ഒക്കെ
എന്റെ മോനൊക്കെ നമുക്കിങ്ങനെ കണ്ണ് തള്ളു.
അവര് കീപ്പ് ചെയ്യണ വാല്യൂസ്,
വന്നിട്ടുണ്ടായിരുന്നത്.
ഓ മൊയിനുക്ക് ഓരോ സിംഗിൾ വേർഡ്സ് ഒക്കെ ഇങ്ങനെ
ഓ അത് മൊയ്നുദ്ദീനൊക്കെ അല്ല,
ആ HR system ഒക്കെ കേട്ടപ്പോഴാണ് HR-ന്റെ പ്രോസസ്സൊക്കെ
പറയുമ്പോണ്ടല്ലോ. ഏതാ ആ പ്രൊഫസർ
ഓ അതാ നമ്മുടെ മൊയിനുക്കട.
അത്രയും കോർപ്പറേറ്റ് ലെവൽ.
അയ്യോ, ഇവരെന്തോ ഒരാളെ റിക്രൂട്ട് ചെയ്ത് എടുക്കുന്നതിന്റെ പ്രോസസ്സേ
നമ്മള് റിക്രൂട്ട് ചെയ്യുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നു.
ഒരു ദിവസം 18 കോടി ഫണ്ട് റൈസ് ചെയ്ത മനുഷ്യനെ
ഫണ്ട് ഒറ്റ ദിവസം റേസ് ചെയ്ത
ഒറ്റ
ഒറ്റ ദിവസം കൊണ്ട്.
മനുഷ്യനാ.
ദിവസം കൊണ്ട് പേരൻസിന്റെ അടുത്ത് നിന്ന്, അതും
അത് മാത്രല്ല,
അദ്ദേഹത്തിന്റെ വാല്യൂ ട്രസ്റ്റ് സാധനം മാത്രം.
അവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന പേരൻസിന്റെ അടുത്ത് 18 കോടി രൂപ റൈസ് ചെയ്തു.
ഒരു ദിവസം വൈകുന്നേരം മുതൽ രാത്രി വരെ വിളിച്ചിട്ട് 18 കോടിയാണ്.
ആ കോൺഫിഡൻസ് ലെവല് അബ്ബാര.
നമ്മളിങ്ങനെ വിചാരിക്കൂലേ കോൺഫിഡൻസ് മാത്രല്ല, ഞാനൊക്കെ പറഞ്ഞാ ചെറുത് ചെയ്യുമ്പോ തന്നെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിച്ച് കാണിച്ച് അങ്ങനെയാണ് എന്റെ ജേണി പോണെ.
ഓടോ പിന്നെ വേറെ നിന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു കോട്ടുണ്ട് കേട്ടാ, നമുക്ക് ഒന്നുമില്ലാതെ നമുക്ക് ഇത്ര ചാടാ,
ഇവന് നല്ല
അതെ,
ഇതൊക്കെ ഉണ്ടായിട്ട് അവർക്ക്
ഇവണ്ടായിട്ട് ഇവര്
ഇവർക്കൊരു ചാടില്ല.
ഒരു തരി ചാടില്ല. ഞാൻ ആ ഡയലോഗ് ശരിക്കും അവിടെ പറയാൻ തോന്നി, പക്ഷെ അവരെല്ലാരും കൂടി ഊക്കിയുണ്ട്
ചാടല്ലാന്ന് മാത്രല്ല,
ഞാൻ പിന്നെ മൊയിനുക്കട
മലർത്തിയായിട്ട്.
ചാടല്ല
വെച്ചാൽ ഈ സിംഗിൾ ഡേ കൊണ്ട് 18 കോടിയൊക്കെ റേസ് ചെയ്യുമ്പോൾ ഒരു പേടി തോന്നില്ല.
ഈ പൈസ ഉള്ളവര് പൈസ പുറത്ത് കാണിക്കില്ലല്ലോ, പൈസ ഇല്ലാത്ത പൈസ.
ഈ 18 കോടി എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആണല്ലോ.
ആൾ 26-ാം വയസ്സിൽ, ഇത് നമ്മളെ ഏകദേശം വയസ്സിൽ
അപ്പൊ മൂപ്പര് പറഞ്ഞാല് ഈ 26-ാമത്തെ വയസ്സിലുള്ള ഫയർ അപ്പ് ഉണ്ടായിരുന്നു. ഇപ്പൊ മൂപ്പർക്ക് 10-32 വയസ്സായിട്ടുണ്ട്, 35 വയസ്സായിട്ടുണ്ട്. ഈ 26-ാമത്തെ വയസ്സിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക് ഉണ്ടല്ലോ, അത് വേറൊരു സമയത്ത് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല.
ആ പീക്കിൽ എടുത്ത് എന്നുള്ളതാണ്.
മാക്സിമം എക്സിക്യൂട്ട് ചെയ്യുക, ഇപ്പൊ ബിസിനസ് ചെയ്യുക.
അത് ഇനി പല കാര്യങ്ങളും കിട്ടി.
എക്സിക്യൂട്ട് ചെയ്യാ.
അതുപോലെ നമ്മളിപ്പോ എപ്പോഴും പൊക്കണാണ് ബാക്ക് ബെഞ്ചേഴ്സ് ആണ് സക്സസ് ആവുക. ആ ഒരു സംഭവം
ആ അത് എനിക്കാണ് ഞാനും ആളായിട്ട് പക്ക
പിന്നെ
എഡ്യൂക്കേഷൻ
സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം ഈ ബാക്ക് ബെഞ്ചേഴ്സിൽ ഒരു 2%
എഡ്യൂക്കേഷൻ വേണം.
വിരലിലെണ്ണ
ആൾക്കാർ അല്ലെങ്കിൽ 1% ആൾക്കാർ മാത്രമേ നേടുള്ളൂ സക്സസ് ആയിട്ടുണ്ടാവും.
സക്സസ് ആവുള്ളൂ. പക്ഷെ
ഇപ്പൊ പോളണ്ട് മൂസ, യൂസഫ് അലി, അങ്ങനെ ഒരു കാറ്റഗറി കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷേ ബാക്കിയുള്ളവർ
പക്ഷെ അവരെ റിസർച്ചും അവരെ നോളജ് എത്രത്തോളം ഉണ്ട്
അത്
അവർ കണ്ടിന്യൂസ്
ആലോചിച്ച് നോക്കിയേ.
കണ്ടിന്യൂസ് ലേണിംഗ്
അതെ,
ലേണിംഗ് ആണ്.
ആണ്,
ഇപ്പൊ
അത് നമുക്ക് അവര്
പഠിക്കണതിന് കുറച്ചധികം.
എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
മൊയിനൊക്കെ പറഞ്ഞൊരു കാര്യമാണ് ഈ പഠിക്കാത്ത,
അൻസാർ നോട്ട് ഞാനിപ്പോ ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുക, PG first year ഒക്കെ ജോയിൻ ചെയ്ത്.
ആര് അൻസാർ
അപ്പൊ
അൻസാറിനോട്
ഓൻ അടിപൊളിയാണ്.
എഡ്യൂക്കേഷൻ അതാ പറഞ്ഞ, എഡ്യൂക്കേഷൻ അത്രയും വാല്യൂ ഉണ്ട്.
വാല്യൂ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെ.
മൊയിനൊക്കെ പറഞ്ഞൊരു കാര്യമാണ് വെച്ചാല് ഈ നമുക്കറിയാം, ചില നമ്മൾ എല്ലാം പുകഴ്ത്തി പറയുന്ന ആൾക്കാരുണ്ട്, ഈ പഠിക്കാത്ത ആൾക്കാർ ഭയങ്കര റിച്ച് ആയിട്ടുണ്ട് എന്ന് വെച്ചാല് നമുക്ക് മാക്സിമം പറയാൻ പറ്റും.
കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ജോയിൻ ചെയ്തതൊക്കെ.
ഇപ്പൊ നമുക്ക് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5 പേരെ പേര് പറയാൻ പറ്റും. നമ്മൾ റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ
മാക്സിമം 15 പറയാൻ പറ്റും.
200 ആൾക്കാർ പേര് പറയാൻ
പക്ഷെ അവരും
ഒരു
മനസ്സിലാവും.
എന്താണ്, അവരും വെറുതെ ഇരിക്കുന്നവരല്ല അല്ലേ?
200 പേരെ കിട്ടുമായിരിക്കും. പക്ഷെ അതിൽ ടോപ്പിൽ കിട്ടണമെങ്കിൽ നമ്മള് പഠിക്കുന്ന ആൾക്കാർ, ഇപ്പം മുപ്പര് പറഞ്ഞ ഈ IIT-ലൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർ കഴിഞ്ഞ 50 കൊല്ലം ഹിസ്റ്ററിക്കകത്ത് ഒരാൾ പോലും വെറുതെ ഇരിക്കുന്നുണ്ടാവത്തില്ല.
IITiansും
പഠിക്കുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആണ്.
പുറത്തൊക്കെ ആയിട്ട്
അതെ,
പിന്നെ അത് വമ്പ ലെസൺസ് ആണ്. ഇപ്പൊ എന്താ ഞാൻ ചെയ്യാ,
അങ്ങനെ വാല്യൂ
വാല്യൂ ഡ്രിവൺ സാധനമായിരുന്നു മൊത്തം സിസ്റ്റം സാധനങ്ങള്.
ഈ 3 ദിവസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു നെറ്റ്വർക്ക് ആണെങ്കിലും ആ
ഒരു സൈറ്റ് നെറ്റ്വർക്കാണ്.
അത് ഫോണില്ലാത്തത് ഒരു
പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും
ഓ
ആ
ഭയങ്കര ബ്ലെസ്സിങ് ആണ് സത്യത്തില്.
വലിയ സാധനം എന്താണെന്നറിയോ,
ഫോണില്ലാത്ത വലിയ അവിടെ
നെറ്റ് ഇല്ലായിരുന്നു.
ഫോണില്ല, നെറ്റില്ല.
ഇല്ല,
ഇത് ഇനി ഞങ്ങൾ ഇനിയിപ്പോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. mulakupetti പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, അടുത്ത് നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോ ഫോണില്ലാത്തൊരു സ്ഥലത്ത് പോവാ.
പോകുമ്പോ നെറ്റില്ലാത്ത
അതെ, അങ്ങനത്തെ സ്ഥലത്ത് പോകണം.
അങ്ങനെ പോകുമ്പോ ഫോൺ എടുത്ത് വെച്ചിട്ട് പോവാ, അല്ലെങ്കിൽ ഫോൺ ഇല്ലാത്തടത്ത് പോകും.
ഫോൺ എടുത്ത് വെച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യണം. അതെ,
ലക്ഷദ്വീപിലൊക്കെ പോയാൽ ഫോണിന്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ആകെ
ഒരു രണ്ടര ദിവസം ഫോൺ യൂസ് ചെയ്യാണ്ടിരുന്നപ്പോ നമ്മള്
നമ്മൾ വിചാരിക്കും നമുക്ക് ഫോണും
അറിയൂ
മറ്റേത്.
ആവശ്യമില്ല.
ചെയ്തില്ല, പക്ഷെ ഫുള്ളി എൻഗേജ്ഡ് അല്ലേ.
ആ ടൈം പോയത് അറിയില്ലല്ലേ.
എത്ര മണിക്കൂറാ മൊത്തം ഇറങ്ങിണ്ടാവും. ഞാനും ഇവനൊക്കെ ചിലപ്പോ 6-7 മണിക്കൂർ ടോട്ടൽ 2 ദിവസമൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ.
ആ 10 നിലയുള്ളത് മൊത്തം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് തീർക്കാൻ പറ്റിയില്ല.
എക്സ്പ്ലോർ ചെയ്ത് പറ്റിയില്ല.
കാരണം
പിന്നെ നമ്മള്
ഒരൊറ്റ ഷോ മാത്രമേ ഞങ്ങൾ ഷിപ്പിലത്തെ കണ്ടിട്ടുള്ളൂ, അത് കംപ്ലീറ്റ് ആക്കിയില്ല.
ഫുള്ള് ഇത് 7, 10, 15, 20 മിനിറ്റ് മാക്സിമം, 1 hour maximum.
1 hour
പിന്നെ ഫർഹാന് ഇത് നല്ലോണം
വേറെ ഒന്നും നമ്മൾ ഇതാക്കിയില്ല.
പറയുകയാണെങ്കിൽ പറയാൻ
കഷ്ടപ്പെട്ട്
അതെ, ഫറാന്റെ
നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്,
കോർഡിനേറ്റ് ചെയ്തിക്കണ്.
കഷ്ടപ്പെട്ട്
കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അർഷി
അർഷി ക്യാമറക്ക് വന്ന പിള്ളേര്
ക്യാമറ
അർഷി നമ്മളവനും
മച്ചാ
അങ്ങനെ ഇതാണ് നമ്മുടെ ഗുൽഗണ്ടിന്റെ ഓണർ, നമ്മുടെ Shoukath Ali. Hi guys. Hi. Hi ബോലോ. And this is upcoming millionaire. His name is Renin Zaid. And Welcome to Hyderabad.
Welcome to Hyderabad.
He's doing his business in Bangalore. And at the current scenario, he have 120 staff and so much more. And he only have age of 80. Yeah. And this is Mr. Abrar, and we can show him Nanu CV. <laughs> This is CK Farm. ഇവന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോനെ പറഞ്ഞു കൊടുക്കടാ. പറയടാ, ആരെങ്കിലും ഒന്ന് പറയടാ. ഞാൻ പറയാം, പറയാം.
ഒരേ ഏക്കറിലായിട്ട് ആയിരക്കണക്കിന് ഫ്രിഡ്ജിൽ എത്ര പത്തിരുപതിനായിരക്കണക്കിന് ഗപ്പികളെ വളർത്തി ഇന്ത്യ ടോട്ടലി ഡിസ്ട്രിബ്യൂട്ടി ഗപ്പിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ആളാണ് ഇത്.
ആളാണ് ഇരിക്കുന്നത്.
മൂപ്പരെ കണ്ടാൽ ചെറിയ പ്രായമുള്ളത് തോന്നുന്നുള്ളൂ.
പക്ഷെ ആൾക്ക് ആള് മെന്ററിങ് ഒക്കെ ആള് മെന്ററിങ് ആൾക്ക് കുറച്ച് നല്ല ലെസൺസ് കിട്ടി തോന്നുന്നുണ്ട്. ആളുടെ ബിസിനസ്സിൽ കൈൻഡ് ഓഫ് റവന്യൂ അവൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ബിസിനസ് പ്രോപ്പർ ഒരു സിസ്റ്റമോ കാര്യങ്ങളോ ഇല്ല, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് അടുത്ത സ്കെയിലൊക്കെ എങ്ങനെ ചെയ്യണം എന്നറിയില്ല. അത് പ്രോപ്പറായിട്ട് നമ്മൾ മെന്റേഴ്സ് നല്ല ഗൈഡ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇതിന്റെ കോൺവെക്കേഷന്റെ അന്നേക്ക് നമ്മളൊരു ബിഗ് അനൗൺസ്മെന്റ്
ഡെഫിനറ്റ്ലി മേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു മെന്ററിങ് കിട്ടിയതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഞാനും സിവി, ഇത് ഞാൻ തൊട്ട് നാറിയതാണ്. പറഞ്ഞോ, എനിക്ക് കിട്ടിയ ലെസൺസ് എന്തെങ്കിലും ഉണ്ടോ? ബെസ്റ്റ് വേഗം പറയണത് 8 മിനിറ്റ് ഇപ്പൊ തന്നെ.
ലെസൺസ് എന്താ വെച്ചാൽ എനിക്ക് ആദ്യമേ പോയിട്ട് ഇവിടെ സ്ട്രക്ചർ ചെയ്യണം. എന്റെ എല്ലാം അവിടെ ഇവിടെയൊക്കെ കിടക്കും. അതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് സ്ട്രക്ചർ ചെയ്യണം.
അതിനുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടില്ല, അത് മതി. എന്റെ അത്ര ഉള്ളൂ. ഓളൊന്നും പോരാ. ഇനി മിസ് ഇതോട് പറയും.
എനിക്ക് സത്യം പറഞ്ഞ ഒരു വെക്കേഷൻ മൂഡായിരുന്നു. കുറച്ച് പിള്ളേരൊപ്പം അടിച്ച് പൊളിച്ച്.
നശിപ്പിച്ച്. ഞങ്ങൾ പഠിച്ചെന്താന്ന് പറയുന്നത് ചങ്ങായി?
ഓ, ഞാൻ പഠിച്ചതോ? ഞാൻ പഠിച്ചത് പിള്ളേരെ പോലെ എപ്പോഴും നല്ല വൈബിൽ നിൽക്കുക. വയസ്സായി എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ പാടില്ല. Enjoy the life.
ഞങ്ങളിതിൽ ആകെയുള്ള ഒരു തന്ത വൈബായിരുന്നു ഇയാള്. പക്ഷെ കുറച്ച് തന്ത വൈബ് കുറവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഉള്ളിലുള്ളിൽ കൺമണിയായ ക്യാമറാമാനോൻ അങ്ങനെ ഇത് വേറൊരുത്തുണ്ട് ഞങ്ങളുടെ വേറെ
വലിയ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടും എല്ലാ കാര്യങ്ങളും ഉള്ള.
ഇതും എല്ലാം കൂടി യൂട്യൂബ് ചാനൽ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇത് മാത്രല്ലാണ്ടുള്ള ഒരു വീഡിയോ
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇതാണ് നമ്മുടെ ഷാറൂഖ് ഖാൻ. മറ്റേ കളിച്ച
മച്ചാനില്ലേ അവിടെ വന്ന ഏറ്റവും വലിയ സെലിബ്രിറ്റീസിനെ കയ്യിലെടുത്ത ആളാണ്.
കയ്യിലെടുത്ത ആളാണ്. 1.3 മില്യൺ. ഞാനോ? ഞാൻ തന്നെ.
Actually, I'm a celebrity, but in Kainikkara.
കൈനിക്കര celebrity. ചെറിയ കുളത്തില് വലിയ മീന്, വലിയ കുളത്തില് ചെറിയ മീനല്ല.
ആള് നല്ല വരക്കും, അങ്ങനെ അങ്ങനെ കഴിവേറിയാണ്.
ആള് നല്ല വരക്കും, ഒരു കഴിവേറിയാണ് ആള്.
എല്ലാരും ഒറ്റ വാക്ക് പറയുന്നതാണ്.
അപ്പൊ അതൊക്കെ ഞാൻ പറയാം. അപ്പൊ ഏകദേശം ഡാൻസ് ഡാൻസ്. ഓ പിന്നെ നമ്മൾ ഫറൂനെ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു. നിങ്ങൾ ഗായ്സ് എക്സൈറ്റഡ് ആവും ഫർഹാൻ ആരാണെന്നുള്ളത്. എടാ ഫർഹാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യടാ.
പൊളിപ്പിക്ക്.
ആണ് ഫർഹാൻ ആരാ?
നമുക്ക് ഈ അവസരം തന്ന ആളാണ് ഈ ഫർഹാൻ. ഈ ഷിപ്പിൽ നമ്മളെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി നമ്മളെ
ഇന്നെ വിളിച്ചതും ഇന്നെ കണ്ടുപിടിച്ചതും
ടാ, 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 ടാ.
സെലക്ട് ചെയ്ത ആള്.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ സൈനിങ് ഓഫ്.
അപ്പൊ ഇത്രേ ഉള്ളൂ ഒരു ഫുൾ വ്ളോഗ്. ഇത് നമ്മളെന്തായാലും ഫുൾ വീഡിയോ
അയ്യോ കൈ പിടിക്കാ, കേറി പിടിക്കാ.
ഒരു Last, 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 last. അപ്പൊ ചെയ്താല് നാനും.